Divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മൃത്യുഞ്ജയ മന്ത്രത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അത് ജപിച്ചാലുള്ള ഫലങ്ങളെക്കുറിച്ചും പറയാം. മൃത്യുഞ്ജയ മന്ത്രത്തിൻ്റെ അർത്ഥം മൃത്യുവിനെ അതിജീവിക്കുന്ന മന്ത്രം എന്നാണ്. അതായത് മരണമില്ല എന്നല്ല അർത്ഥമാക്കുന്നത്, മറിച്ച് മരണാനന്തരമുള്ള ജീവന്റെ ബന്ധം വേർപെടുത്തണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അകാരണമായ മൃത്യുഭയം ഇല്ലാതാക്കാനും മനക്കരുത്ത് നൽകാനും ഇത് സഹായിക്കുന്നു. ഈ മന്ത്രം ഏറ്റവും ശക്തിയുള്ള മന്ത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രോഗങ്ങൾ മാറുന്നു, ദീർഘായുസ് ലഭിക്കുന്നു, ധനസമൃദ്ധി ഉണ്ടാകുന്നു, പുത്ര പൗത്രാദി സൗഖ്യം ലഭിക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ള പ്രാണശക്തിയുടെ ബലം വർദ്ധിക്കുകയും വിപരീത ഊർജത്തെ പുറന്തള്ളുകയും ചെയ്യുന്നു. മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശാരീരികവും മാനസികവുമായ ശുദ്ധി പാലിക്കണം. ഗുരുമുഖത്ത് നിന്ന് ഉപദേശം നേടിയ ശേഷം ജപം ആരംഭിക്കുന്നതാണ് നല്ലത്. എന്നാൽ മനസ്സിലാക്കി ജപിക്കാൻ സാധിക്കുന്നവർക്ക് മഹാദേവനെ ഗുരുവായി സങ്കല്പിച്ച് ഈ മന്ത്രം ജപിക്കാം. നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതാണ് ഉത്തമം. കുറഞ്ഞത് ഒരു തവണയെങ്കിലും ജപിക്കുന്നത് നല്ലതാണ്. ജപശേഷം അറിഞ്ഞും അറിയാതെയും വന്ന തെറ്റുകൾക്ക് ഭഗവാനോട് ക്ഷമാപണം നടത്തണം. മന്ത്രം ഇതാണ്: ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്.